ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പെരുന്തച്ചൻ എന്ന സിനിമയിലെ പ്രകടനത്തിന് തിലകന് കിട്ടേണ്ട അവാർഡ് മാറ്റി അമിതാഭ് ബച്ചന് കൊടുത്തു. ആർക്ക് വേണ്ടി?
അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഉണ്ടായി.
ഞാൻ അറിഞ്ഞില്ല.
നമുക്ക് ചർച്ച ചെയ്യാം. നാഷണൽ അവാർഡ് എന്ന് കേൾക്കുമ്പോഴേ ഇപ്പോൾ comedy പീസായിട്ടാണ് തോന്നുന്നത്. കാരണം നിലവാരം വളരെയധികം ഇടിഞ്ഞു എന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ.
കാരണം ഈ അടുത്തിടെയായി നാഷണൽ അവാർഡുകൾ കൊടുക്കുന്നത് അർഹതപ്പെടാത്ത സിനിമകൾക്കും അർഹതയില്ലാത്ത പ്രകടനങ്ങൾക്കൊക്കെയാണെന്ന് പരക്കെ ഒരു ആക്ഷേപമുണ്ട്. ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഐഡിയോളജിയുമായി ചേർന്ന് നിൽക്കുന്നവരോ അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് അവാർഡ് കൊടുക്കുകയും അവരുടെ ആശയങ്ങളെ എതിർക്കുന്നവരെ അവാർഡിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എത്ര മികച്ച പ്രകടനമാണെങ്കിൽ കൂടി.
മതി മതി മതി, പറയല്ലേ പറയല്ലേ.
ഉദാഹരണത്തിന് ഈ വർഷം പ്രഖ്യാപിച്ച അവാർഡ് വിന്നേഴ്സിൻ്റെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഷാറൂഖ് ഖാനും വിക്രാന്ത് മേഴ്സിക്കുമാണ്. ഷാറൂഖ് ഖാന് ജവാൻ എന്ന സിനിമയിലെ പ്രകടനത്തിനും വിക്രാന്ത് മേഴ്സിക്ക് ട്വൽത്ത് ഫെയിൽ എന്ന സിനിമയിലെ പ്രകടനത്തിനുമാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ വിക്രാന്ത് മേഴ്സിയുടെ ട്വൽത്ത് ഫെയിൽ എന്ന സിനിമ ഒരു സന്ദേശം നൽകുന്ന നല്ലൊരു സിനിമയാണ്, മികച്ച പ്രകടനവുമായിരുന്നു. അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഷാറൂഖ് ഖാൻ്റെ പക്കാ കൊമേഴ്ഷ്യൽ ആക്ഷൻ പടമായിരുന്നു ജവാൻ. ഈ സിനിമയിൽ മുഖത്തും കൈക്കും ബാൻഡേജ് കെട്ടി അഭിനയിച്ചു എന്നതല്ലാതെ നമ്മുടെ എസ് ആർ കെ ഈ സിനിമയിൽ വളരെ മികച്ചൊരു അഭിനയവും പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചിട്ടില്ല. പക്കാ കൊമേഴ്ഷ്യൽ പടമായിരുന്നു.
വിക്രമൻ ചേട്ടാ, you are great.
ഞാനാ?
നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
എന്നാൽ ഷാറൂഖ് ഖാന് നാഷണൽ അവാർഡിന് അർഹനല്ല എന്നല്ല പറയുന്നത്. പണ്ട് ഒരുപാട് നല്ല പെർഫോമൻസ് നാഷണൽ അവാർഡ് വിന്നിംഗ് ലെവലിലുള്ള അഭിനയമൊക്കെ ഇദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് പൃഥ്വിരാജ് നായകനായി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന സിനിമയ്ക്ക് ഒരു അവാർഡ് പോലും ലഭിച്ചില്ല? ആദ്യം ഒരു കാര്യം പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ സെൻസർഷിപ്പ് പൂർത്തിയാക്കിയ സിനിമകളെ മാത്രമാണ് ഈ അവാർഡ് ലിസ്റ്റിൽ പരിഗണിച്ചിരിക്കുന്നത്. ഇത് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ആടുജീവിതം റിലീസായതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് തന്നെ സെൻസർഷിപ്പ് പൂർത്തിയാക്കിയ സിനിമയാണ് ആടുജീവിതം. പതിനാലിലേറെ കാറ്റഗറിയിൽ ആടുജീവിതം അവാർഡിനായി മത്സരിച്ചിരുന്നു. പക്ഷേ ഒരു അവാർഡ് പോലും ഈ സിനിമയ്ക്ക് ലഭിച്ചില്ല. എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് അവാർഡ് ലഭിച്ചില്ല എന്ന ചോദ്യത്തിന് ജൂറി അംഗത്തിൽ ഒരാൾ പറഞ്ഞത് ഈ സിനിമയ്ക്ക് വേണ്ടത്ര മതിപ്പില്ല എന്ന് മാത്രമാണ്. കാരണം വ്യക്തമാണ്, പൃഥ്വിരാജ് എമ്പുരാൻ വിവാദങ്ങളൊന്നും സിനിമാ ലോകവും പ്രേക്ഷകരൊന്നും മറന്നിട്ടുണ്ടാവില്ല. മാത്രമല്ല, പൃഥ്വിരാജ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഐഡിയോളജിക്ക് എതിരാണ്, ശക്തമായ രീതിയിൽ കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാൾ കൂടെയാണ്. അതുകൊണ്ട് കൂടെ തന്നെ ഈ സിനിമയിൽ ഒഴിവാക്കിയതാകാമെന്നും ചില സോഷ്യൽ മീഡിയ ചർച്ച നടക്കുന്നുണ്ട്.
പിള്ളേരെന്താണ് ഈ പറയണത്?
അവർക്കിതൊക്കെ അറിയാം.
പിന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയും വിവാദമൊക്കെ ഉണ്ടാക്കിയ മറ്റൊരു സിനിമയാണ് the Kerala story. തികച്ചും ഒരു പ്രപ്പഗണ്ട സിനിമയായ കേരള സ്റ്റോറിക്ക് രണ്ട് അവാർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. മികച്ച സിനിമോട്ടോഗ്രാഫിക്കും മികച്ച ഡയറക്ഷനുമുള്ള അവാർഡ് ഈ സിനിമക്കാണ് കൊടുത്തത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
പൂർണ്ണമായും ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി നിർമ്മിച്ച ഈ സിനിമയ്ക്ക് രണ്ട് അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന രീതിയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പറയുന്നത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഇനി കഴിഞ്ഞ വർഷത്തെ അവാർഡ് പ്രഖ്യാപനത്തിൽ ഒരുപാട് എതിർപ്പുകൾ വന്നൊരു കാര്യമായിരുന്നു മികച്ച നടനുള്ള അവാർഡ് അല്ലു അർജുന് കൊടുത്തത്. പുഷ്പ എന്ന പക്കാ കൊമേഴ്ഷ്യൽ സിനിമയിലെ പെർഫോമൻസിന് മാത്രമാണ് അദ്ദേഹത്തിന് ആ അവാർഡ് ലഭിച്ചത്. എന്നാൽ ആ വർഷം ഒരുപാട് മികച്ച സിനിമകളും മികച്ച അഭിനേതാക്കളും ഉണ്ടായിരുന്നു. പക്ഷെ അവരെയൊന്നും പരിഗണിച്ചില്ല. ആ വർഷം വിക്കി കൗശലിന്റെ സർദാർ ഉദ്ധം സിംഗ്, ആര്യയുടെ സർപ്പാട്ട പാരമ്പര്യ, സൂര്യയുടെ ജയ് ഭീം, ധനുഷിന്റെ കർണൻ എന്നീ മികച്ച സിനിമകളെയും പെർഫോമൻസുകളെയും ഒഴിവാക്കിക്കൊണ്ടാണ് അല്ലു അർജുന് അന്ന് മികച്ച പ്രകടനത്തിനുള്ള അവാർഡ് കൊടുത്തത്.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി ഇപ്പി.
എന്താ
മറ്റടുത്ത പരിപാടി?
എന്നാൽ ഇതുപോലെയുള്ള നാണം കെട്ട അവാർഡ് വിതരണങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിരുന്നു. ഏറ്റവും അധികം വിമർശനങ്ങൾ ഉണ്ടായ ഒരു അവാർഡായിരുന്നു രണ്ടായിരത്തി നാലിൽ ഹംതും എന്ന സിനിമയിലെ അഭിനയത്തിന് സെയ്ഫ് അലി ഖാന് മികച്ച നടനുള്ള അവാർഡ് കൊടുത്തത്. കമൽ ഹാസന്റെ വീരമാണ്ടി, mammootty യുടെ കാഴ്ച, ഷാറുഖ് ഖാൻ അഭിനയിച്ച സ്വദേശി, ഹൃതിക് റോഷന്റെ ലക്ഷ്യ എന്നീ മികച്ച സിനിമകളെയും പ്രകടനങ്ങളെയും പിന്തള്ളിയാണ് സെയ്ഫ് അലി ഖാൻ ഹംതും പോലത്തെ ഒരു സിനിമയിൽ മികച്ച നടനുള്ള അവാർഡ് കൊടുത്തത്. അന്നത്തെ ഈ അവാർഡ് സെയ്ഫ് അലി ഖാന് കിട്ടാനൊരു കാരണമുണ്ട്. അന്നത്തെ അവാർഡ് ജൂറി അംഗങ്ങളിൽ ഒരാൾ സെയ്ഫ് അലി ഖാന്റെ അമ്മയായ ഷർമിള ടാഗോർ ആയിരുന്നു. അപ്പോൾ സ്വന്തം മകനെ എന്തായാലും അവാർഡിന് പരിഗണിക്കൂലേ?
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്.
രണ്ടായിരത്തി പതിനാറിലെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലിസ്റ്റിൽ അവസാന റൗണ്ടിൽ വന്ന രണ്ട് നടന്മാരായിരുന്നു ജയസൂര്യയും അമിതാഭ് ബച്ചനും. ജയസൂര്യ ലുക്കാ ചുപ്പി, സൂസു സുധി വാത്മീകം എന്നീ സിനിമകളെ മികച്ച പെർഫോമൻസ് കാരണം വളരെയധികം മുന്നിൽ തന്നെയായിരുന്നു ലിസ്റ്റിൽ. എന്നാൽ ജയസൂര്യക്ക് അന്ന് അവാർഡ് കിട്ടുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അമിതാഭ് ബച്ചനായിരുന്നു മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത്. ജയസൂര്യക്ക് സ്പെഷ്യൽ മെൻഷൻ മാത്രം കൊടുത്തു. കാരണം അന്നത്തെ അവാർഡ് ബോളിവുഡിന് വേണ്ടി അട്ടിമറിക്കപ്പെട്ടതായിരുന്നു എന്നാണ് അന്നത്തെ ഒരുപാട് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത്രയേറെ എക്സ്പീരിയൻസ് ഉള്ള ബോളിവുഡിലെ ഏറ്റവും വലിയ വമ്പൻ താരമായ അമിതാഭ് ബച്ചനോട് മത്സരിച്ച് ജയസൂര്യ പോലെ താരതമ്യേന അന്ന് ചെറിയ താരമായിരുന്ന ജയസൂര്യ അവാർഡ് കൊണ്ടുപോകുന്നത് ബോളിവുഡിനും അമിതാഭ് ബച്ചനും വലിയ ക്ഷീണമായിരിക്കും. ആ ക്ഷീണം ഒഴിവാക്കാൻ വേണ്ടിയാണ് ജയസൂര്യയുടെ പ്രകടനം ഒഴിവാക്കി അമിതാഭ് ബച്ചന് അവാർഡ് നൽകിയെന്ന് അന്ന് പരക്കെ വിമർശനം ഉണ്ടായിരുന്നു.
എങ്ങനെ ഒപ്പിച്ചെടുത്തു ഈ നാഷണൽ അവാർഡ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലിസ്റ്റിൽ അമിതാഭ് ബച്ചനോടൊപ്പം മലയാളത്തിൽ നിന്ന് തിലകനുമുണ്ടായിരുന്നു. പെരുന്തച്ചൻ എന്ന സിനിമയിലെ പ്രകടനത്തിനായിരുന്നു തിലകന് ഒരു പടിയല്ല രണ്ട് മൂന്ന് പടി പെർഫോമൻസ് വൈസ് മുന്നിലായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അന്ന് അമിതാഭ് ബച്ചന് അഗ്നിപഥ് എന്നൊരു കൊമേഴ്ഷ്യൽ സിനിമയിലെ പ്രകടനത്തിന് അവാർഡ് കൊടുക്കുകയായിരുന്നു. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെയാണ് അന്ന് ബോളിവുഡിൽ കത്തി നിൽക്കുകയായിരുന്ന അമിതാഭ് ബച്ചനെ പിണക്കിക്കൊണ്ട് അവാർഡ് തിലകന് കൊടുക്കുകയാണെങ്കിൽ അത് ബോളിവുഡിനാകെ ക്ഷീണമാകും. അതുകൊണ്ട് അന്നും അവാർഡ് അട്ടിമറിക്കപ്പെട്ടു എന്ന് അന്ന് ഒരുപാട് പത്രങ്ങൾ എഴുതിയിരുന്നു.
നിന്റെ കൂടുതൽ അഭിനയം എന്നുള്ള പടത്തെ ഞാൻ കണ്ടു.
ഭരത് അവാർഡ് കിട്ടുന്ന ഓവർ ആക്ടിംഗ് അല്ലേ കാഴ്ച വെച്ചത്?
എന്നാൽ എന്തിനാണ് ഈ ദേശീയ അവാർഡ് സർക്കാർ ഇത്രയും പൈസ മുടക്കി കൊടുക്കുന്നത്? യഥാർത്ഥത്തിൽ മറ്റ് അവാർഡുകൾ പോലെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനല്ല ദേശീയ അവാർഡ് കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം വ്യത്യസ്തമായ സംസ്കാരവും ജീവിതശൈലിയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ വ്യത്യസ്തതയും വൈവിധ്യമൊക്കെ ജനങ്ങളിലേക്ക് സിനിമാറ്റിക് രൂപത്തിൽ തുറന്നു കാണിക്കുന്നതിനും സാമൂഹ്യ പ്രസക്തിയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ തുറന്നു കാണിക്കുന്നതിനും അതിലൂടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയൊക്കെ കൂട്ടിയോജിപ്പിക്കുന്നതിനും ഒരുമിക്കുന്നതിനൊക്കെ വേണ്ടിയായിരുന്നു അവാർഡ് കൊടുത്തിരുന്നത്.
ആ,
സാമൂഹിക പ്രസക്തിയുള്ള സിനിമകൾക്കും ഇന്ത്യയുടെ സംസ്കാരങ്ങൾ തുറന്നു കാണിക്കുന്ന സിനിമകൾക്കൊക്കെ അന്ന് അവാർഡിൽ മുൻഗണനയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ദേശീയ അവാർഡ് ഉൾപ്പെടെയുള്ള പല അവാർഡുകളും രാഷ്ട്രീയവൽക്കരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ഒരു പുലിവാലായല്ലോ.
പക്ഷേ പണ്ട് അർഹതപ്പെട്ട കലാകാരന്മാർക്കായിരുന്നു അധികവും അവാർഡുകൾ ലഭിച്ചിരുന്നത്. മലയാളത്തിൽ തന്നെ പ്രശസ്തരായ പല നടന്മാർക്കും അന്ന് അവാർഡുകൾ ലഭിച്ചിരുന്നു. അന്ന് ഭരത് അവാർഡ് എന്നായിരുന്നു ഈ അവാർഡിനെ വിളിച്ചിരുന്നത്. ഈ വർഷവും മികച്ച അഭിനയത്തിനുള്ള രണ്ട് അവാർഡുകൾ മലയാളത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഇനി ഞാൻ ഇച്ചിരി ബലം പിടിച്ചോട്ടെ.
പിന്നെ.
ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ പ്രകടനത്തിന് ഉർവശിക്ക് മികച്ച സഹനടിക്കുള്ള അവാർഡും പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിന് വിജയരാഘവന് മികച്ച സഹനടനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ. കിട്ടി.
പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണ്. രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇലക്ഷനോ മറ്റു രാഷ്ട്രീയ കാര്യങ്ങളോ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇലക്ഷൻ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആ സംസ്ഥാനത്തുള്ള നടീ നടന്മാരെയോ സിനിമയോ കൂടുതലായി അവാർഡിന് പരിഗണിക്കുന്നതായും നമുക്ക് കാണാം. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം മികച്ച നടനുള്ള അവാർഡ് അല്ലുവിന് ലഭിക്കുന്നത്.
എന്തിന്?
ആ വർഷം കൂടുതൽ തെലുങ്ക് സിനിമകളെ അവാർഡിനെ പരിഗണിക്കുകയും ചെയ്തിരുന്നു. കാരണം ആ ഭാഗത്ത് ഏതാണ്ട് എലക്ഷൻ നടക്കാൻ പോവുകയായിരുന്നു. അതിൽ നേട്ടം കൊയ്യാനാണ് അവാർഡിനെ ഉപയോഗിച്ചതെന്ന് പരക്കെ പല രാഷ്ട്രീയ സംഘടനകളും എതിർത്തിരുന്നു. എന്നാൽ ദേശീയ അവാർഡിൻ്റെ ആദ്യകാലത്ത് സാമൂഹ്യപരമായോ വിദ്യാഭ്യാസപരമായോ രാജ്യത്തിന് എന്തെങ്കിലും ഗുണം ചെയ്യുന്ന സിനിമകൾക്ക് മാത്രമായിരുന്നു അവാർഡ് നൽകിയിരുന്നത്. ആദ്യം സിനിമകൾക്ക് മാത്രമായിരുന്നു അവാർഡ് കൊടുത്തിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതലാണ് മികച്ച നടീ നടന്മാരുൾപ്പെടെ മറ്റുള്ളവർക്കും അവാർഡുകൾ കൊടുക്കാൻ തുടങ്ങിയത്. Not the point, അന്ന് സാമൂഹിക പ്രസക്തിയുള്ള സിനിമകൾക്ക് മാത്രമായിരുന്നു അവാർഡ് ലഭിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ലഭിക്കുന്ന സിനിമകളൊക്കെ എങ്ങനത്തതാണ്? എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനുള്ള സിനിമകൾക്കാണ് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് പുഷ്പ, ജവാൻ, ഇതൊക്കെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസാണ്. എന്നാൽ സാമൂഹികമായ വിഷയങ്ങളിൽ ഇടപെടുന്ന സിനിമകളെ അവാർഡിന് പരിഗണിക്കുന്നില്ല. കൂടുതലും പ്രൊപ്പഗണ്ട സിനിമകളെയാണ് ഇപ്പോൾ അവാർഡിന് പരിഗണിക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നതിനോ രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനോ എന്തെങ്കിലും പ്രചാരണങ്ങൾ നടത്തുന്നതിനൊക്കെയുള്ള സിനിമകൾക്കാണ് ഇന്ന് കൂടുതലും അവാർഡുകൾ കൊടുക്കുന്നത്. കാരണം ഏതൊരു കാര്യവും പോലെയല്ല സിനിമ. പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒരു scene കണ്ടാൽ ആ ആശയമോ കാര്യമോ പെട്ടെന്ന് തന്നെ മനസ്സിൽ ഉറപ്പിക്കാനൊക്കെ പറ്റുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സിനിമകൾക്കാണ് ഇപ്പോൾ കൂടുതലും അവാർഡിന് പരിഗണിക്കുന്നതും അവാർഡ് നൽകുന്നതും. ഇവിടെയാണ് അവാർഡിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നതും അവാർഡ് ഒരു comedy പീസായി മാറുന്നതും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാഷണൽ അവാർഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കൂടുതൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.